എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ പലവരും എന്നോട് പറയുന്നുണ്ട്, പ്രാർത്ഥിക്കൂ സ്വാമി, പ്രാർത്ഥിക്കൂ സ്വാമി എന്ന്. അപ്പോൾ ഈ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നവരെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും പൂജയ്ക്ക് ശേഷം നമ്മുടെ ലോകത്തിൻ്റെ ലോകത്തിൻ്റെ നന്മയ്ക്കും മനുഷ്യരുടെയും പക്ഷി മൃഗാദികളുടെയും വൃക്ഷങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി സമസ്ത പ്രാർത്ഥന നടത്തുന്നുണ്ട്. അതല്ലാതെ പ്രത്യേകിച്ച് നമുക്ക് കാര്യസാധ്യതയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥനകൾ അതിൻ്റെ രീതിയിൽ തന്നെ ചെയ്യണം. നിങ്ങൾ പ്രാർത്ഥിക്കാൻ എന്നോട് പറയുന്നു, നിങ്ങളുടെ നാളില്ല, പേരില്ല, എന്തിനു വേണ്ടിയാന്നില്ല. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നവരുടെ പേരും നാളും എന്ത് കാര്യം നേടാനാണെന്നുള്ളത് അതും നമുക്ക് നൽകണം. എന്നാൽ മാത്രമേ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കാൻ, അതിനു വേണ്ടി പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനും പറ്റുള്ളൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ ഈ നമ്പറിൽ വാട്സപ്പ് എടുക്കുക, ആ വാട്സപ്പിലേക്ക് അയക്കുക കാര്യങ്ങൾ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മളൊരു പുഷ്പാഞ്ജലി ചെയ്യണുണ്ട്. ആ പുഷ്പാഞ്ജലി ചെയ്യുമ്പോൾ നമ്മൾ നാളും പേരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശാന്തിക്കാരൻ മന്ത്രത്തിനോടൊപ്പം ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഒരു പേര് പറയാണ്, രാമൻ, പുണർദ നക്ഷത്രം, ഉദാഹരണത്തിന് ഞാൻ പറയാണ്. അപ്പോൾ ആ ശാന്തിക്കാരൻ പുഷ്പടുമ്പോൾ രാമ രാമൻ നാമോദയ പുണർതം നക്ഷത്രസ്യ എന്ന് പറഞ്ഞ് പുഷ്പടും. അപ്പം അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒപ്പം നിങ്ങൾക്കൊരു വഴിപാട് കൂടി ചെയ്യണം. ഇവിടെ മാസത്തിൽ അമ്മയ്ക്ക് ഗുരുതി പൂജയുണ്ട്. അമാവാസി നാളിൽ വിഷ്ണുമായിക്കും നീലിയമ്മയ്ക്കും ഒരു വെച്ചുപൂജ അല്ലെങ്കിൽ ഒരു കലശമുണ്ടാകും. പിന്നെ ആണ്ടിലെ വർഷത്തിൽ പല വിശേഷങ്ങളിലും ആരാധനകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അമ്മയോട് അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ നാളും പേരിൽ ഒരു ചെറിയ വഴിപാട് നടത്തണം. മാസത്തിൽ ഒരു മാസത്തിൽ നിങ്ങൾ ഒരു വഴിപാട് പണം എൻ്റെ നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഗൂഗിൾ പേ ചെയ്യണം.
എന്നിട്ട് എന്നെ അറിയിക്കുക, ഞാൻ എത്ര രൂപ നിങ്ങൾക്ക് വഴിപാടിന് അയച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ പേരും നാളിലും നിങ്ങളുടെ ആഗ്രഹവും ചിന്തിച്ചുകൊണ്ട് എനിക്ക് ഇവിടെ കർമ്മം ചെയ്യാം. ഒരു മുട്ടിറക്കാം, അല്ലെങ്കിൽ ഒരു പുഷ്പാഞ്ജലി ചെയ്യാം, അല്ലെങ്കിൽ വിശേഷ പൂജകളിലേക്ക് എന്തെങ്കിലും ചെയ്യാം. മനസ്സിലാവുണ്ടോ? അപ്പം ഈ വഴിപാട് പണം എടുത്ത് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൈകടത്താറില്ല, അതായത് എൻ്റെ കുടുംബകാര്യത്തിലേക്ക് എടുക്കാറില്ല. വഴിപാട് കാശ് എത്ര കിട്ടുന്നു അതൊക്കെ അമ്പലത്തിലേക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ഉപയോഗിക്കണത്. പിന്നെ ഭക്തർ എനിക്ക് ദക്ഷിണ തരും. ആ ദക്ഷിണ കൊണ്ടാണ് എൻ്റെ കാര്യങ്ങൾ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നതിൻ്റെ ഒപ്പം നിങ്ങൾക്കൊരു വഴിപാട് പണം നിങ്ങൾ അയക്കൂ. അപ്പോൾ അതുകൂടി എനിക്ക് ഇതിൽ കൂടെ ചെയ്തു പോവാം. അപ്പോൾ പെട്ടെന്ന് കാര്യപ്രാപ്തി നമുക്ക് വന്നു ചേരും. അപ്പോൾ ഞാൻ കണ്ടു ഈ ബുക്ക്. അപ്പോൾ ഈ ബുക്കിൽ ഞാനിവിടെ വരുന്ന ആൾക്കാരുടെ പേരും നാളും എന്തൊക്കെ ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെയാണ് ഞാൻ ഇതിലെഴുതി വയ്ക്കുക. എന്നിട്ട് പൂജ കഴിഞ്ഞ ശേഷം ഞാൻ ഇതെടുത്തിട്ട് ഓരോരുത്തർക്കും പുഷ്പങ്ങൾ ഇട്ട് അവരുടെ കാര്യം വിചാരിച്ച് പ്രാർത്ഥിക്കും. പിന്നെ വിശേഷങ്ങൾക്ക് മുട്ടിറക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം അതേപോലെ പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞാൽ പോരാ, പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒപ്പം നമ്മളൊരു വഴിപാട് കൂടി നടത്തണം. അപ്പം അതിന് ഞാൻ ഇവിടെ ചെയ്തോളാം. അതിനുള്ള എന്തെങ്കിലും വക നിങ്ങൾക്കാവുന്നത് നിങ്ങൾ ഗൂഗിൾ പേ മാസം തോറും ഗൂഗിൾ പേ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നിങ്ങളുടെ കാര്യം നടക്കുന്നവരെ ഞാനിവിടെ പ്രാർത്ഥനയും നിങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളും നടത്തും. അപ്പോൾ നിങ്ങളുടെ കാര്യം നടന്ന് വിജയിച്ച നിങ്ങൾ എന്നെ അറിയിക്കുക, സന്തോഷിക്കുക. നിങ്ങൾക്ക് എന്ത് ദേവിക്ക് ഇവിടെ വന്ന് കൊടുക്കാൻ കഴിയുമോ അത് നിങ്ങൾ ദേവിക്ക് നൽകുക. മനസ്സിലായിണ്ടോ? അതല്ല, എൻ്റെ അടുത്ത് നേരിട്ട് വന്ന് ദേവിയെ കണ്ട് കാര്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ കാര്യങ്ങൾ നേടിയെടുക്കാനാണെങ്കിൽ നിങ്ങൾ നേരിട്ട് വരിക. നേരിട്ട് വന്ന് ഭഗവതിയായി സംസാരിച്ച് ഭഗവതിയായി കാര്യങ്ങൾ തീരുമാനിച്ച് നിങ്ങൾ പോകുക. മനസ്സിലാവുണ്ടോ? പിന്നെയുള്ള കാര്യങ്ങളൊക്കെ ഫോണിൽ കൂടെ എന്നെ വിളിച്ചറിയിച്ചാൽ മതി. മനസ്സിലായിണ്ടോ? അപ്പോൾ വരാൻ കഴിയുമ്പോഴൊക്കെ വന്നു പോവാം. ഇപ്പോൾ തൃശ്ശൂരൊക്കെ ഉള്ളവർക്കൊക്കെ എപ്പോഴും വന്നു പോകാം. അപ്പോൾ അങ്ങനെ ചൊവ്വ, അപ്പോൾ ഇവിടെ കൽപ്പ ഇവിടെ ദേവി നൃത്തത്തിലെത്തി നമ്മൾ കാര്യങ്ങൾ പറയണത് വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച, ഞായറാഴ്ച ദിവസങ്ങളിലാണ്. അപ്പോൾ അന്ന് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്കുള്ളിൽ എല്ലാവരും എത്തുക. മറ്റുള്ള ദിവസങ്ങൾ എനിക്ക് ഉള്ളതാണ്. എനിക്ക് പലയിടത്തും പോകണമെങ്കിലും വരണമെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള ദിവസങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഇവിടുത്തെ കാര്യങ്ങൾ.
അപ്പോൾ നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കുക. മനസ്സിലായോ? അപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കണോണ്ട് ഒരു വിരോധവുമില്ല, പ്രാർത്ഥിക്കാം. അതിനോടൊപ്പം ഒരു വഴിപാട് കൂടി നിങ്ങൾ നടത്തണം. അതിന് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുക. എൻ്റെ നമ്പറ് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി എട്ട് അമ്പത്തി എട്ട് എൺപത് മുപ്പത്തി രണ്ട്. ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പറും വിളിക്കാനുള്ള നമ്പറും ഗൂഗിൾ പേ ചെയ്യാനുള്ള നമ്പറൊക്കെ ഇതാണ്. ഇതിൽ ചെയ്താൽ മതി. അപ്പം എല്ലാവരും ഒന്ന് ലൈക്കടിച്ചേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എന്താവട്ടെ അത് കമൻറ്റ് ചെയ്യൂ. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം അമർത്തുക. അപ്പം എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.